റെഡിഷ് എന്താണെന്ന് ചോദിക്കണ്ട, ആകാശഗംഗയോ കള്ളിയങ്കാട്ട് നീലൊന്നുമല്ല. ഞാനൊരു കാര്യം പറയാം. ഞങ്ങളൊരു തറവാടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്നല്ല, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളെ തറവാട്ടിലുള്ള സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ കൂടെ കിടക്കാം. ഇപ്പം ഒരു ഉദാഹരണം പറയാം. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ആ റൂമിൽ കിടക്കാം, ഏത് ഈ ഭഗവതീൻ്റെ മുന്നിൽ. നേരെ മറിച്ച് ഇവിടെ ഒരു ആണുങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണെങ്കിൽ കിടത്താൻ പറ്റില്ല. ഞാനൊരു ഭഗവതിയുണ്ട് എൻ്റെ വീട്ടിൽ. പിന്നെ ആ തറവാടിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ജീവിക്കുന്ന, അവിടെ സ്ഥിരമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഭർത്താവ് ഉണ്ടാവില്ല പോലും. ഭർത്താവ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതായത് മരിക്കുക അങ്ങനെയൊന്നുമല്ല. അതായത് നമുക്ക് ദാമ്പത്യ സുഖം, ഭർത്താവിൻ്റെ കെയറിങ്, ഭർത്താവിൻ്റെ ഒരു പിന്നെ ലാളന പരി പരിഗണന ഒന്നും അനുഭവിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഭഗവതി എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ആ ഭഗവതി, ഞാൻ ഒരു പോയിൻ്റ് പോലും ആ ഒരു സംഭവത്തിൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ എൻ്റെ വീട്ടിലെ അനുഭവം, ഏതോ ഒരു സ്ത്രീ അവരുടെ അനിയത്തിയുടെ ഭർത്താവിനെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നും അത് കണ്ട് അവർ മറ്റേ സ്ത്രീ ആത്മഹത്യ ചെയ്തു എന്നും ആ പ്രേതം ഇന്നും എൻ്റെ വീട്ടിൽ നിലവിലുണ്ടെന്നും അതിന് ഇതിങ്ങനെ നമ്മൾ സ്വർണ്ണ പ്രശ്നം വെച്ചിട്ടും അല്ലാതെ എല്ലാം നോക്കിയപ്പോൾ ഒരുപാട് പരിഹാരം എൻ്റെ വീട്ടിൽ ചെയ്തു. പക്ഷേ നമ്മളനുഭവം തഥൈവ. ഇത് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ, വിശ്വ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങളെ വീട്ടിൽ ഈ ഒരു അനുഭവം ഇപ്പോഴും ഉണ്ട്. അപ്പം ഇനി നം ഞാൻ ഇതിൻ്റെ മേലെ ലക്ഷങ്ങൾ കളയാനോ ഞാൻ ആരടുത്തും പോയി കാല് പിടിക്കാനോ അല്ലെങ്കിൽ നമ്മളില്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ഈ ഒരു പ്രേതത്തിനെ ഒഴിപ്പിക്കാനൊന്നും ഞാനില്ല. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു നശിച്ച തറവാട്, ഒരു നശിച്ച ഒരു ദൈവം, ഒരു നശിച്ച കുറേ ആചാരങ്ങൾ, ഇങ്ങനൊരു വല്ലാത്തൊരു പിന്നെ ചട്ടക്കൂട്ടിലുള്ളൊരു ലൈഫ്. അത് ഇന്നുള്ള ജനറേഷൻ ചെയ്ത തെറ്റല്ല, ആരോ ചെയ്തത്. ആരോ ചെയ്തത് നമ്മൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
അപ്പം ഇപ്പം ഇത് പറയാൻ കാരണം, പഴയ തറവാട്ടിലെല്ലാം ജീവിച്ചിട്ടും ഒരുപാട് നാശങ്ങൾ സംഭവിച്ചിട്ടും പിന്നെ അധപ്പതനം സംഭവിച്ചിട്ടും എത്രയോ സ്ത്രീകളെ ലൈഫ് പോയിട്ടുമെല്ലാം നമ്മളെ നാട്ടിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നതാണോ പറ്റാത്തതാണോ? അതായത് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഭർത്താവിൻ്റെ കൂടെ പോയി കിടക്കാനും വന്നവർക്ക് കിടക്കാൻ പറ്റൂല, അങ്ങനെയൊന്നൊരു നിയമം ഈ ലോകത്ത് ഒരു ദൈവവും വെക്കൂല എന്നാണ് എൻ്റെ ഒരു പോളിസി. അപ്പം ഈ നമ്മൾ കാണുന്ന ഈ സ്വർണ്ണ പ്രശ്നക്കാരും ആരായാലും നമ്മളടുത്ത് ഇതന്നെ പറയുന്നത്, ഏത് ഇങ്ങനെ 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 ഇങ്ങനെയാണ് സംഭവം എന്ന്. അപ്പം ഞാൻ അതിലൊരു പരിധി വിട്ട് വിശ്വസിക്കുന്നില്ല. അപ്പം എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്, ജാതിയോ മതമോ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പഴയ കാലത്ത് ആരെങ്കിലും വ്യഭിചരിക്കോ, ആരെങ്കിലും പിന്നെ പ്രേമിക്കോ, ആരെങ്കിലും ആരെങ്കിലും കൂടെ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന കേട്ട് ആൾക്കാരും തറവാടെല്ലാം ഉണ്ടോ, ഇന്നും ഉണ്ടോ? എൻ്റെ ഒരു സംശയമാണ്, ഞാനതിൽ വിശ്വസിക്കുന്നില്ല. അതായത് പണ്ടാരോ ചെയ്തതിൻ്റെ മേലെ ഇന്നുള്ള ഒരു തറവാടിൻ്റെ അധപ്പതനും അവിടെ ജീവിക്കുന്ന ആരോ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ, ഞാനാവണം എന്നല്ല ഞാൻ പറയുന്നത്, ആരോ അവിടെ ജീവിക്കുന്നവർക്ക് ആജീവനാന്തം ഒരു സപ്പോർട്ടില്ലാണ്ടും കെയറിങ് ഇല്ലാണ്ടും ഭയങ്കര നമ്മൾ എത്ര അധ്വാനിച്ചാലും നമ്മളെങ്ങനെ ജീവിച്ചാലും യാതൊരു ഗുണവും കിട്ടാത്തൊരു ലൈഫ് അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്തവർ അനുഭവിക്കണോ? ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടോ? ഇനി അഥവാ അങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരിപ്പം അതെങ്ങനെയാണ് നേരിടുന്നത്? അല്ല അനുഭവിച്ച് അതിൽ നിന്ന് ഓവർകം ചെയ്ത് വന്നവരുണ്ടോ? ഇത് അന്ന് ചെയ്തത് വ്യഭിചാരമാണ്. നമ്മൾ ഈ പ്രശ്നം വെച്ച് കേട്ടത് നമ്മൾ നേരിട്ടിട്ടത് കണ്ടവരല്ല, ഇന്നത്തെ ജനറേഷൻ അത് കണ്ടിട്ടില്ല. അപ്പം അതിലെത്രത്തോളം സത്യമുണ്ട് അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളിത് കാലാകാലങ്ങളായിട്ട് ഈ കൂടോത്രത്തിൻ്റെയും ജ്യോത്സ്യൻ്റെയും അടുത്ത് ആയിരക്കണക്കിന് രൂപ കൊടുത്തിട്ട് എപ്പോഴും കിട്ടുന്ന മറുപടി ഇതാണ്. അപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും തറവാട്ടിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഇതുപോലെയുള്ളതൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദയവ് ചെയ്ത് എന്നോട് പറയണം. ആരോ വ്യഭിചരിച്ചതിൻ്റെ പേരിൽ നമ്മൾ ഇന്നത്തെ ഒരു ജനറേഷൻ, ഒരു തലമുറ അതനുഭവിക്കുന്നത് ശരിയാണോ തെറ്റാണോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അതെന്നോട് ദയവ് ചെയ്ത് എനിക്ക് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, എനിക്ക് കമൻറ്റിൽ പറയണം. എൻ്റെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് പറയണം. കാരണം എന്നാലേ അഭിപ്രായങ്ങൾ കിട്ടൂ. ആരും ഇൻബോക്സിൽ വന്ന് പറഞ്ഞിട്ട് എനിക്ക് കേൾക്കണ്ട. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അതിന് അഭിപ്രായമില്ല. ഇപ്പം നിങ്ങൾ പറയുമ്പം അത് തിരുത്താനോ മറ്റൊരാളത് പറയാനോ ഒക്കെയുള്ള സ്പേസ് യൂട്യൂബിൽ കമൻറ്റിലാണ്. അപ്പം ദയവ് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു ഭയങ്കര ഒരു ടെൻഷൻ ഞാൻ അടുത്തിടെയായിട്ട് അനുഭവിക്കുന്നുണ്ട്. അത് സത്യമാണോ നേരാണോ എന്ന് അറിയാൻ വേണ്ടി എന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതായത് പഴയ കാലത്ത് ആരോ വ്യഭിചരിച്ചത് ഇന്നുള്ള സ്ത്രീനെ ബാധിക്കുമോ എന്നൊന്ന് എന്നോട് ദയവ് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് വ്യൂവേഴ്സ് അത് പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന. എന്തായാലും എനിക്ക് ആ കാര്യത്തിൽ നിങ്ങളൊരു കട്ട സപ്പോർട്ട് വേണം, പറയണം. ഓക്കെ, Sreelu ഫിനിക്സ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ തീർച്ചയായിട്ടും ചെയ്യണം. എനിക്ക് എന്തായാലും അഭിപ്രായം അറിയണം. ഓക്കെ.